ഞങ്ങളോട് നീ ആജ്ഞാപിച്ച കാര്യങ്ങളെ ഒരിക്കൽ കൂടി കർത്താവെ ഓർക്കുകയാണ്. കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവിൻ. കാണാതെ പോയവരെ തിരക്കി വേണം. കർത്താവ് നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നിരുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. 100 ആടുകളിൽ നിന്ന് 99 എണ്ണത്തിനെയും വിട്ടിട്ട് കാണാതെ പോയ ഒന്നിനെ തേടി ഇറങ്ങിയ കർത്താവാണ്. കർത്താവ് നമ്മളോടും പറയുന്നൊരു കാര്യം ഇതാണ്: കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ നിങ്ങൾ ചെല്ലണം. അവർക്ക് മഹിമയില്ല, പറയുവാൻ വലിയ പാരമ്പര്യങ്ങളില്ല, എല്ലാവരാലും തള്ളപ്പെട്ടവരാണ്, അവർ ഒറ്റപ്പെട്ടവരാണ്, അവർക്ക് ഈ ലോകത്ത് പുകഴുവാൻ വേണ്ടിയിട്ട് മറ്റൊന്നുമില്ല. എന്നാൽ അതോടൊപ്പം തന്നെ അവർ കുറെ ലോകത്തിന്റെ പാതയിലായിരിക്കുന്നു. അവർക്ക് കർത്താവിന്റെ കൈകളിൽ നിന്ന് അവരെ കാണാതെ പോയിരിക്കുന്നു. ദൈവത്തെ അറിയാതെ ഒരുപാട് അവർ മാറിപ്പോയിരിക്കുന്നു. അങ്ങനെ മാറിപ്പോയിരിക്കുന്നവരുടെ അടുക്കലേക്ക് ഇന്ന് ലോകത്തിന്റെ പാപങ്ങളുടെ കൂമ്പാരത്തിൽ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്ന ആ പാനപാത്രം, പാപത്തിന്റെ പാനപാത്രം അങ്ങനെ തന്നെ വിഴുങ്ങിയിരിക്കുന്ന വ്യക്തികളുടെ അടുക്കലേക്ക് നമ്മൾ ചെല്ലണം. അവരാണ് ക്രിസ്തുവിന്റെ കയ്യിൽ നിന്ന് കാണാതെ പോയ വ്യക്തികൾ. അവരുടെ അടുക്കലേക്ക് നമ്മൾ ചെന്നിട്ട് കർത്താവിന്റെ സ്നേഹത്തെ അവരോട് പറയണം. ആമേൻ, സ്തോത്രം. അപ്പൊ കാണാതെ പോയതിനെ തിരക്കി പോകാൻ യേശു ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ അടുത്ത വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പിൻ. അതൊരു ഇന്ന് എനിക്ക് തരുന്ന, ദൈവം തരുന്ന വീണ്ടും ഒരു വാഗ്ദത്തം, അല്ലെങ്കിൽ എന്നോടുള്ള ഒരു ശക്തമായിട്ടുള്ളൊരു ദൂത് തന്നെയായിട്ട് ഞാൻ ഇതിനെ ഏറ്റെടുക്കുകയാണ്. കാരണം ഇപ്പോൾ തുടർ ദിവസങ്ങളായിട്ട് ചിന്തിക്കുന്നതാണ്, പരസ്യയോഗത്തിന് ഇറങ്ങണം, പരസ്യയോഗം ചെയ്യണം, തെരുവിലിറങ്ങി നിന്ന് കർത്താവിനെ പ്രഘോഷിക്കണമെന്നുള്ള എൻ്റെ ഹൃദയത്തിലെ വാഞ്ച ഇങ്ങനെ ശക്തമായിട്ട് വരികയാണ്. കർത്താവ് ഇവിടെ പറയുന്നു, നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പിൻ. കാരണം സ്വർഗരാജ്യം സമീപിക്കുന്നത് അത് ദൈവമക്കൾക്ക് അത്രയും അത്യുത്സാഹമാണ്. ഉത്സാഹ തിമിർപ്പിലായിരിക്കുന്ന നമ്മൾ മാത്രമല്ല, നമ്മളുടെ ആ ഒരു ഉത്സാഹ തിമിർപ്പ് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് നമ്മൾ അവരോട് പറയുമ്പോൾ, ആ ഘോഷിക്കുമ്പോൾ, അത് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ കേൾക്കുന്നവർ ചിന്തിക്കണം, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുകയാണ്, അവർ കേൾക്കണം. അങ്ങനെ നമ്മൾ ഘോഷിക്കുകയും രോഗികളെ സൗഖ്യമാക്കുവിൻ. ആ രോഗികളെ സൗഖ്യമാക്കണം. കർത്താവ് നമുക്ക് ആ കൃപാവരം തന്നിരിക്കുകയാണ്. വിശ്വാസത്തോടു കൂടി കർത്താവിന്റെ നാമത്തിൽ ഇന്ന് ഈ നിമിഷം കർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ആ സൗഖ്യത്തെ നമുക്ക് ഏറ്റെടുക്കാവുന്നതാണ്. അന്ന് ചെല്ലുന്ന ഓരോ വ്യക്തികളും രോഗികളെ കണ്ടാൽ അവരെ സൗഖ്യമാക്കണം യേശുവിന്റെ നാമത്തിൽ. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ നാമത്തിൽ ഇന്ന് വിശ്വാസത്തോടു കൂടി ഈ വാക്കുകളെ കേൾക്കുന്ന വ്യക്തികളെ കർത്താവിന്റെ നാമത്തിൽ ഞാൻ അവരുടെ ദേഹത്തിൽ വ്യാപരിക്കുന്ന രോഗാത്മാക്കളെ ഞാൻ ശാസിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. അധികാരം കർത്താവ് തന്നിരിക്കുകയാണ്. ആ അധികാരത്തിൽ യേശുവിന്റെ നാമത്തിൽ അന്യായ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. വ്യാപരിക്കുന്ന വേദനയുടെ ആത്മാക്കൾ വിട്ടുമാറട്ടെ. ഓ ഹല്ലേലൂയ. എന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ദേഹത്തിൽ വ്യാപരിക്കുന്ന എന്ത് ദുഷ്ടശക്തിയാണെങ്കിലും യേശുവിന്റെ നാമത്തിൽ അത് വിട്ടുമാറട്ടെ. ആരെല്ലാം രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തികളെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ പൂർണ്ണ സൗഖ്യമുണ്ടാകട്ടെ. ഓ ശബര, വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഏറ്റെടുത്തുകൊള്ളൂ. ആമേൻ സ്തോത്രം. ഇന്ന് നിങ്ങൾക്ക് സൗഖ്യമാണ് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ആമേൻ സ്തോത്രം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങളുടെ രോഗം ഇപ്പോൾ സൗഖ്യമായിരിക്കുന്നു. സ്തോത്രം. നമ്മൾ കടന്നു ചെല്ലുന്നിടത്ത് രോഗസൗഖ്യം കൊടുക്കണം. ആമേൻ സ്തോത്രം, സ്തോത്രം. മരിച്ചവരെ ഉയർപ്പിപ്പിൻ. ആമേൻ സ്തോത്രം. വിശ്വാസത്തോടുകൂടി നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമാണ് മരിച്ചവരെ ഉയർപ്പിക്കുവിൻ. ഹല്ലേലൂയ. കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ. സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി കൊടുപ്പിൻ. ഫീസ് ഈടാക്കിക്കൊണ്ട് നമ്മൾ പഠിച്ചതിനെ വിൽക്കുന്നതാണ് ഡോക്ടേഴ്സ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് സൗജന്യമായി ലഭിച്ചു. ആമേൻ സ്തോത്രം. എനിക്ക് സൗജന്യമായി രക്ഷ ലഭിച്ചു. ഓരോ വ്യക്തികൾക്കും ഇന്ന് കർത്താവിനെ അറിയാൻ വരുന്ന ഓരോ വ്യക്തികൾക്കും കർത്താവ് രക്ഷ സൗജന്യമായാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ രോഗസൗഖ്യങ്ങളും മറ്റു കാര്യങ്ങളും കർത്താവിൽ നിന്ന് ലഭിച്ചതൊക്കെയും സൗജന്യമായിട്ടാണ്. ഒരു കാര്യവും നമ്മൾ വില കൊടുത്ത് വാങ്ങിയതല്ല. അങ്ങനെ നമ്മൾ വില കൊടുത്ത് വാങ്ങാത്തത് കൊണ്ട് തന്നെ കർത്താവിന്റെ നാമത്തിൽ നമ്മളും അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. നമ്മളൊരു രോഗസൗഖ്യം ചെയ്തിട്ട് അവരിൽ നിന്ന് അതിന്റെ കൂലി വാങ്ങിക്കുക എന്നുള്ളതല്ല. ആ ഒരു കൂലി വാങ്ങിക്കുവാനൊന്നും നമ്മൾ അങ്ങനെ അർഹനൊന്നുമല്ല. സൗജന്യമായി നമ്മൾ കൊടുക്കണം. ബലാത്കാരമായിട്ട് നമ്മൾ അതിനെ പിടിച്ചു വാങ്ങിക്കാനോ, ഞാൻ ഇന്നത് ചെയ്തു അതുകൊണ്ട് എനിക്ക് ഇത്ര രൂപ കിട്ടണമെന്ന് പറയുവാനോ, അതുമല്ലെങ്കിൽ എനിക്ക് ഇത്ര തന്നെങ്കിൽ മാത്രമേ ഞാൻ ആ ഒരു കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന് പറയുവാനോ ദൈവമക്കൾക്ക് അവകാശമില്ല. ഹല്ലേലൂയ. കാരണം നമുക്ക് കർത്താവ് തന്നിരിക്കുന്നതെല്ലാം സൗജന്യമായിട്ടാണ്. മടിശീലയിൽ പൊന്നും വെള്ളിയും ചെമ്പും വഴിക്ക് പൊക്കണവും രണ്ടുടുപ്പും ചെരുപ്പും വടിയും ഒന്നും കരുതരുത്. ഞാൻ ആദ്യമായിട്ട് ഹല്ലേലൂയ ഒരു 21 വർഷം മുമ്പ് ഞാൻ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് സമർപ്പിക്കപ്പെടാൻ കാര്യമായ വചനം ഇത് തന്നെയാണ്. അതായത് കർത്താവ് അവിടെ ഓർപ്പിക്കുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ: നിങ്ങൾ അടുത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതൊന്നും കൂടുതൽ സംഭരിച്ചു വെക്കേണ്ടുന്ന കാര്യമില്ല. നിങ്ങൾ പുറപ്പെടുക. അവിടെ പുറപ്പെടുമ്പോൾ വേലക്കാരൻ തന്റെ ആഹാരത്തിന് യോഗ്യനല്ലോ. അവിടെ നിങ്ങൾക്ക് ആഹാരത്തിന് വേണ്ടിയിട്ടുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ദൈവം തരുന്നുണ്ടാകും, എനിക്ക് ദൈവം തരുന്നുണ്ടാകും. ആമേൻ സ്തോത്രം. ഇത് കേൾക്കുന്ന നിങ്ങളോടുള്ള ദൂത് നിങ്ങൾക്ക് ഏറ്റെടുക്കാം. ചെരുപ്പും വടിയും അരുത്, വേലക്കാരൻ തന്റെ ആഹാരത്തിന്